പ്രകൃതി സൗഹൃദ കലാലയത്തിൽ മികച്ച അക്കാദമിക് നിലവാരത്തോടെ +1, ഡിഗ്രി, PG. ഓല വിദ്യാലയത്തിൽ അഡ്മിഷനായി വിളിക്കൂ 7025475000.
കോവിഡ് കാലത്തോടെ നിലച്ച എഴുത്ത് ലോട്ടറി ചൂതാട്ടം തിരൂരിൽ വ്യാപകമാകുന്നു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി കഴിഞ്ഞ ദിവസം തിരൂർ മാർക്കറ്റ് പരിസരത്ത് ലോട്ടറി കച്ചവടക്കാരനും ചൂതാട്ടത്തിലേർപ്പെട്ടയാളും തമ്മിലുള്ള വാക്കേറ്റം തെരുവിൽ കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. ശനിയാഴ്ച രാത്രിയോടെയാണ് തിരൂർ മത്സ്യ മാർക്കറ്റ് പരിസരത്തെ ലോട്ടറി കച്ചവടക്കാരനും ലോട്ടറി ചൂതാട്ടത്തിലേർപ്പെട്ടയാളും തമ്മിൽ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വാക്കേറ്റവും തുടർന്ന് തെരുവിലിറങ്ങി കയ്യാങ്കളിയിലും കലാശിച്ചത്. സാധാരണക്കാരായ ലോട്ടറി കച്ചവടക്കാരുടെ മറപിടിച്ചാണ് ഇത്തരം ലോട്ടറി ചൂതാട്ടക്കാർ നഗരത്തിൽ വിലസുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മിനിയാന്ന് രാത്രിയിൽ ഒരു 8-8:30 സമയമായിട്ടുണ്ട്. ആ സമയത്താണ് അവിടെ നമ്മുടെ ടാക്സി സ്റ്റാൻഡിൽ ഇരുടാണ്, ഒരുപാട് ആൾ ഭയങ്കര സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനിവിടുന്ന് ഓടിച്ചെന്ന് നോക്കുമ്പോൾ രണ്ട് ബാച്ചായിട്ട്, അതായത് ലോട്ടറി കച്ചവടക്കാർ, ഈ എഴുത്ത് ലോട്ടറീൻ്റെ കച്ചവടക്കാരും അത് എഴുതാൻ വേണ്ടി ചെന്ന ആളും കൂടി അവരെ രണ്ട് ടീമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ് നീങ്ങുന്നത്. ചോദിച്ചറിഞ്ഞ് നോക്കുമ്പോൾ തലേ ദിവസം എഴുതിയ ലോട്ടറീൻ്റെ 40 രൂപ ബാലൻസ് ഉണ്ട്. അത് കൊടുക്കാത്തതിനാണ് അവരിങ്ങോട്ട് തെരഞ്ഞു വന്നിട്ടുള്ളത്. ഇവരെ കണ്ടെത്തിയുള്ള പ്രശ്നങ്ങളാണ്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ തിരൂര് ഭയങ്കര പ്രശ്നത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിനുള്ള നല്ലൊരു നടപടി നമ്മുടെ ഇവിടെ മുനിസിപ്പാലിറ്റി അധികൃതരും പോലീസുകാരും ഇതുപോലെ തന്നെ മറ്റു വേണ്ടപ്പെട്ടവർ എല്ലാവരും അതിലിടപെട്ടിട്ട് അതിനൊരു തീരുമാനമാക്കണം.
തിരൂർ നഗരത്തിലും പരിസരങ്ങളിലുമായി 70ഓളം ലോട്ടറി കടകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ജില്ലയിലെ ഏറ്റവും വലിയ ലോട്ടറി വ്യാപാര മേഖലയാണ് തിരൂര്. 200-ലധികം തൊഴിലാളികളാണ് ഈ മേഖലയിൽ ജോലിയെടുക്കുന്നത്. സാധാരണക്കാരായ ലോട്ടറി തൊഴിലാളികളുടെ മറപിടിച്ചാണ് എഴുത്ത് ലോട്ടറി സജീവമാകുന്നത്. ദിനേന 2000 രൂപയ്ക്ക് വരെ ലോട്ടറി എഴുതി ചൂതാട്ടത്തിലേർപ്പെടുന്ന നിരവധി ആളുകളാണ് ദിനംപ്രതി എന്നോണം തിരൂരിലെത്തുന്നത്.
ഈ ലോട്ടറി എഴുതാൻ വേണ്ടി വന്നവന് വെറും 40 രൂപ ആ ഷോപ്പിൽ കൊടുക്കാനുണ്ടായിട്ട് അതിൻ്റെ പേരിലുണ്ടായ കച്ചറയാണ് അവിടെ. കാരണം 2000 രൂപക്കാണ് ഡെയിലി ഇവർ ലോട്ടറി എഴുതുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല രൂപത്തിൽ കുടുംബം പുലർത്തുന്ന ഇത്തരം കച്ചവടക്കാരുടെ മറ ചാരിയിട്ട് ഒരു കുടുംബത്തിനെ ഒരുമിച്ച് വഴിയാധാരാക്കുന്ന രൂപത്തിൽ ഇതിൻ്റെ മറവിൽ ഈ ലോട്ടറിയിൽ ഒറ്റ നമ്പർ എഴുതുന്ന ഒരു വലിയ സംഘം തിരൂരുണ്ട്. അപ്പം നമ്മൾ മേൽ പറഞ്ഞ പോലെ ഒരു ലോട്ടറിൻ്റെ പ്രൈസിൻ്റെ അടിസ്ഥാനത്തിലല്ലത്. ഇത് സ്പെഷ്യലായിട്ട് മൊബൈലിൽ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ആപ്പിലൂടെ, ഇപ്പോൾ വാട്സപ്പിലൂടെയൊക്കെ നമുക്ക് വേണ്ട നമ്പറുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. ആ നമ്പറുകൾ 2.5 മണിക്കൂർ ഇടവിട്ടിട്ട് പ്രൈസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തിരൂരിൻ്റെ വലിയൊരു ഭവിഷ്യത്തായിട്ട് മാറും. ഒരുപാട് കുടുംബങ്ങൾ ഇതുകൊണ്ട് വഴിയാധാരാവും. അപ്പോൾ ഇത്തരം ലോട്ടറിയുടെ മറവിൽ നടത്തുന്ന മാഫിയകളെ, ചൂതാട്ട മാഫിയകളെ നമ്മൾ പൊതുജനമധ്യത്തിൽ കൊണ്ടുവരേണ്ടതാണെന്നും അവർക്ക് അതിന് വേണ്ട കറക്റ്റ് ശിക്ഷാ നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഒരു തിരൂരിലെ ഒരു പ്രവർത്തകൻ എന്നുള്ള, പൊതുപ്രവർത്തകൻ എന്നുള്ള എനിക്ക് ഈ മാധ്യമ പ്രവർത്തകരോട് മുന്നിൽ പറയാനുള്ളത്.
മൊബൈൽ ആപ്പ് വഴി മണിക്കൂറുകൾ ഇടവിട്ട് ചൂതാട്ടം നടത്തുന്നവരും ഏറെയുണ്ടെന്നാണ് വിവരം. ലോട്ടറി മേഖല ചൂതാട്ടത്തിന് വഴിമാറുമ്പോൾ തകർന്നു പോകുന്നത് സാധാരണക്കാരായ ലോട്ടറി തൊഴിലാളികളും നിരവധി കുടുംബങ്ങളുമാണ്. അധികൃതരുടെ ഭാഗത്തുനിന്നും ആവശ്യമായ പരിശോധനകൾ നടന്നില്ലെങ്കിൽ തിരൂർ നഗരം ലോട്ടറി ചൂതാട്ടശാലയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.